പയ്യന്നൂർ സ്വദേശിയായ ജയദേവൻ അത്തായിക്ക് ഇരുപതാം വയസ്സിൽ കൂടെ കൂടിയ ഇഷ്ടമാണ് നാണയശേഖരം. അപൂർവമായ നാണയങ്ങളുടെ വലിയ ശേഖരം തന്നെയുണ്ട് ജയദേവൻ അത്തായിയുടെ പക്കൽ. തന്റെ ജീവിതത്തിലുടനീളം നിധി പോലെ സൂക്ഷിച്ച ഈ ശേഖരം ജീവിതത്തിന്റെ സായം സന്ധിയിൽ ആവശ്യമുള്ളവർക്ക് നൽകാമെന്ന നിലപാടിലാണ് ഇദ്ദേഹം.
അത്യപൂർവമായ നാണയങ്ങളുടെ വലിയ ശേഖരം തന്നെ അത്തായി ജയദേവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എത്ര കാലമായി ഈ ശേഖരം തുടങ്ങിയിട്ട്, എന്താണ് ഇങ്ങനെ ഒരു ശേഖരത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. നമസ്കാരം.
നമസ്കാരം. നാണയശേഖരത്തിൽ എത്തിയൊരു നാൽപ്പത് വർഷത്തിന് മുകളിലായി.
ആഹാ.
നാൽപ്പത് വർഷത്തിന് മുമ്പേ, ഇപ്പം എനിക്ക് അറുപത് അറുപത്തിരണ്ട് വയസ്സായി.
ഉം.
ഒരു ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത് വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ. അപ്പൊ നമ്മൾ ആ സമയത്ത് ഈ പറയുന്നത് പോലെ സ്റ്റാമ്പ് കളക്ഷൻ, നാണയ ശേഖരം എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ക്രേസിന്റെ പുറത്ത് തുടങ്ങിയതാണോ?
അല്ല, എനിക്ക് ആദ്യം ഈ തീപ്പെട്ടി ചിത്രം ശേഖരിക്കുന്ന ഒരു പരിപാടിയുണ്ട് പണ്ട്. തീപ്പെട്ടി ചിത്രം കളക്ട് ചെയ്യില്ല, അതിങ്ങനെ കളക്ട് ചെയ്ത് തുടങ്ങി. അത് പിന്നെ സ്റ്റാമ്പിലേക്ക് കയറി, സ്റ്റാമ്പിൽ നിന്ന് പിന്നെ കോയിൻസ് ഇങ്ങനെ അതിനാ കോയിൻസിലേക്കല്ലേ ഇത് വന്നത്.
ആഹാ. ഉം.
പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും പഴയ കോയിൻസ് ഉണ്ടോ തപ്പാ. ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ആദ്യം പഴയ കോയിൻസ് ഉണ്ടോ ചോദിക്കും. ഏത് കടയിൽ പോയി കഴിഞ്ഞാലും പഴയ കോയിൻസ് ഉണ്ടോ, അപ്പോൾ എന്നാൽ ചില്ലറ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കും.
ആഹാ.
ചില പൈസ ഞങ്ങൾ കൊടുത്തിട്ട് വാങ്ങിക്കും.
ആ.
പിന്നെ നോട്ടുകളുണ്ട്.
ആ.
ആർക്കും മർച്ചന്റ് നേവിയിൽ ആൾക്കാർ വന്നാൽ അവരെ വീടുകളിൽ പോകും. പിന്നെ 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 പുരാവസ്തുക്കളുടെ ഒരു ശേഖരണം അതും കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം നാശം വന്നുപോയി.
ആഹാ.
ഇപ്പോൾ ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പം കേസ് വന്ന അല്ല, ഇങ്ങനെ കൊടുത്തു. അത് പഴയ ബുക്കുകളുണ്ട്, ആയുർവേദ ബുക്കുകൾ.
ഉം.
അമ്മേരച്ഛൻ വൈദ്യർ വി പി സി ഉണ്ട് പൊതുവാൾ.
അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ഹോബീസ് ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ നാണയശേഖരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പ- പല രാജ്യങ്ങളിലെത്തതുണ്ട്. നമ്മുടെ നാട്ടിലെ തന്നെ ഓട്ടക്കാലണയൊക്കെ ഉണ്ട്. അപ്പൊ ഈ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു അ- അത് എങ്ങനെയാ കിട്ടിയത്?
അത് തന്നെ പറഞ്ഞ് ഈ മർച്ചന്റ് നേവിക്കാർ കുറേ ആൾക്കാരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ബന്ധുക്കളായിട്ടില്ല.
ഉം.
അപ്പോൾ അവർ വരുമ്പോൾ പല രാജ്യങ്ങളും കറങ്ങിയിട്ടേ വരിക.
ആ. ആ.
അവർ എത്തി വരുന്നവരെ ഞാൻ പിടിക്കും, അവരോട് സമീപിച്ചിട്ട് അവർ തരും.
ആ.
പൈസ ഒന്നും കൊടുക്കേണ്ടിയൊന്നും വരില്ല, അല്ലാണ്ട് തരും. പല രാജ്യങ്ങളിൽ ഒരുപാട് ആൾക്കാരുണ്ട് മർച്ചന്റ് നേവിയായിട്ട് ബന്ധപ്പെട്ട്.
ആ.
പിന്നെ ഈ പല രാജ്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് വാൻ സെയിൽസിൻ്റെ ഒരു പരിപാടിയാണ് കാസർഗോഡ്, അത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഓരോ കടകളിലും പോയി കഴിഞ്ഞാൽ ആദ്യം പോയി പരിപാടി ചോദിക്കൽ പഴയ നാണയങ്ങളൊന്നും കൊണ്ടുപോകും. അപ്പോൾ അന്ന് കോയിൻസ് ഇടല്ലോ, അത്ര നോട്ടില്ലല്ലോ ഉണ്ടാവും.
ആ.
അവർ മൂന്നോ നാലോ തരും പഴയ എടുക്കാത്ത പൈസ. അപ്പോൾ എന്തായാലും പകരം അവർക്ക് അങ്ങോട്ട് കൊടുക്കും പൈസ.
ഇതിപ്പോ നമ്മുടെ പുതിയ കുട്ടികൾക്കൊക്കെ സ്കൂള് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുവോ, അവർക്ക് വന്ന് കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുവോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ അത് ഇതുകൊണ്ട് കുറേ ആൾക്കാർക്ക് പല ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് ഈ പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ടി ടി സി വർക്ക് വേണ്ടിയിട്ട് ഇത് ഈ വേണം, അവരെന്തോ ഗ്രേസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കോയിൻ ശേഖർ, ഇത് കോയിൻ സ്റ്റാമ്പ് അതെല്ലാം വേണം.
ഉം.
അതെല്ലാവരും എൻ്റെ അടുത്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും.
ആഹാ.
വരുമ്പോൾ എനിക്ക് കുറച്ച് തിരിച്ച് കിട്ടും, ചിലപ്പോൾ വേറെ ആയിരിക്കും അവരെടുക്കും, ചിലപ്പോൾ തിരിച്ചു കിട്ടും.
ആഹാ.
അങ്ങനെ കുറേ ആൾക്കാർക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. കുറേ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്, ടീച്ചർമാരുമായിട്ടുണ്ട് കുറേ ആൾക്കാർ
ആ. ആ, അങ്ങനെ കുറെ നാണയങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്.
നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്, കുറച്ച് തിരിച്ച് കിട്ടിയിട്ടുമുണ്ട്. രണ്ട് രണ്ട് ഇതും ഉണ്ടായത്.
അപ്പോൾ ഈ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇങ്ങനെ ഒരു ഹോബി ഉണ്ട് എന്ന് കണ്ടറിഞ്ഞ് കൊണ്ടുവന്ന് തരുമായിരുന്നു അല്ലേ?
കൊണ്ടുവന്ന് തരുമായിരുന്നു കുറേ ആൾക്കാർ. എല്ലാവർക്കും ഒരുവിധമുള്ള ബന്ധുക്കളൊക്കെ എല്ലാം അറിയാം എനിക്കിങ്ങനെ ഒരു പരിപാടി ഭ്രാന്തുണ്ട്, നാണയശേഖരണം. അപ്പം ഞാൻ ആരെ കണ്ടാലൊക്കെ ഈ ശേഖരിക്കുന്ന ആളെ കണ്ടാൽ എനിക്ക് അറിയാം ഇവരെന്തെങ്കിലും ആക്രി സാധനം വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ പെട്ടെന്ന് അറ്റാക്ക് ആയിട്ട് അവരുടെ ഒന്ന് വാങ്ങിക്കും, അങ്ങനെ സോപ്പിട്ട് പിടിച്ച്.
അതൊക്കെ ആ ഒരു കാലത്തായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ നമുക്ക് ജോലിയും പ്രാരാബ്ദവും ഒക്കെ ആയി മാറിയിട്ടുണ്ടാവും. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ ശേഖരിച്ച് വെക്കണം, ഇത് നഷ്ടപ്പെടുത്തി കളയണ്ട എന്ന് തോന്നുന്ന തോന്നിയത് എന്തുകൊണ്ടാ?
തോന്നിയത് നഷ്ടപ്പെടുത്താൻ പാടില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒന്നിക്കൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ സാമ്പത്തിക ആ സന്തോഷമാണ്.
കൊടുക്കാൻ സന്തോഷമാണ്.
പുരാവസ്തു ശേഖരണക്കാർക്കോ സൂക്ഷിച്ചാ വെറുതെ.
ഇനിയും ഇത് സൂക്ഷിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ഗൾഫ് പോകുമ്പോൾ പന്ത്രണ്ട് വർഷം ഇത് എൻ്റെ ഒരു പെങ്ങളെ വീട്ടിലാണ് സൂക്ഷിച്ച് വെച്ചിരുന്നത്. കുറേ ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ശേഖരം തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഇനിയുണ്ടോ?
എരിയില്ല.
ഇല്ല.
ഇല്ല, അതിന് എനിക്കെൻ്റെ ജോലിയായിട്ട് തന്നെ പണി, ഇതിന് മറ്റേ സമയമില്ല അതിനായിട്ട്.
അതെ,
ആ അതിന് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പലതരത്തിലുള്ള ഹോബീസ് ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ നാണയശേഖരം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാലം അത് സൂക്ഷിച്ചു വെച്ചു. ഇനി അത് മുന്നോട്ടേക്ക് സൂക്ഷിച്ചു വെക്കുന്നത് അത്ര പ്രായോഗികമല്ല. അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമെന്നാണ് ജയദേവൻ സാറിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഹോബീസൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല ഘട്ടത്തിലും പലരും പറയാറുണ്ട് മാനസികമായി പല സമ്മർദ്ദങ്ങളും ഉണ്ട് എന്നൊക്കെ, പുതിയ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിലൊക്കെ. പക്ഷേ ഈ തരത്തിൽ നമുക്കൊരു ഹോബിയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ള ഒരു മാനസിക ഇൻബാലൻസൊക്കെ നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നതാണ്. അത് ഒരു മാതൃക തന്നെയാണ് ഇദ്ദേഹം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.